ഇന്ന് നമ്മൾ വണ്ടി സർവീസിന് കൊടുത്തായിരുന്നു, അതെടുത്തായിരുന്നു. ഇന്ന് 680 രൂപയായി.
വൈകിട്ടായപ്പോൾ ചായ കുടിക്കാൻ പിന്നെ നമ്മൾ നമ്മുടെ കൂട്ടുകാരനുമായിട്ട് ഈ കടയിലോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഒരു പപ്സും ഒരു ചായയും പറഞ്ഞു. ഞാനൊരു ജ്യൂസാണ് പറഞ്ഞത്.
അത് കഴിഞ്ഞ് നമ്മൾ ഒരു കോഴി വാങ്ങിച്ചു. കോഴിക്ക് 364 രൂപയായി. അത് കഴിഞ്ഞ് നേരെ നമ്മൾ സൂപ്പർ മാർക്കറ്റിലോട്ട് പോയി. സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പിന്നെ ഒരു ട്രേ മുട്ട എടുത്ത് അത് 180 രൂപയായി. അത് കഴിഞ്ഞ് അവിടെ തന്നെ നമ്മൾ ഹിറ്റും ഡെറ്റോളും കോൾഗേറ്റും എടുത്തായിരുന്നു. അത് 151 രൂപയായി. ടോട്ടൽ ഇന്നത്തെ എക്സ്പെൻസ് ഇത്രയാണ്. എല്ലാ ദിവസവും നമുക്ക് ഇത്രയൊന്നും വരാറില്ല. ഇനി നമുക്ക് നേരെ ജിമ്മിലോട്ട് പോകാം. ഇന്നത്തെ വർക്കൗട്ട് പുഷ് പുള്ളാണ്. ഇനി ഒരു മാസത്തേക്ക് നമുക്ക് പുഷ് പുള്ള് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വെച്ചു. ഇന്ന് ചെസ്റ്റും ട്രൈസുമാണ് അടിക്കുന്നത്. നമ്മൾ ചെസ്റ്റിലാണ് ഇപ്പോൾ തുടങ്ങുന്നത്. അത് കഴിഞ്ഞ് ട്രൈസിന്റെ 2-3 വർക്കൗട്ടും കൂടെ ചെയ്തു. പുഷ് പുൾ തുടങ്ങിയിട്ടുള്ള ആദ്യത്തെ ദിവസമാണ്. 30 ദിവസം നമുക്ക് പുഷ് പുൾ അടിച്ചിട്ട് ബോഡിക്ക് എന്താ ചേഞ്ച് വരുന്നത് നോക്കാം. എന്തായാലും നോക്കാം. ഇന്നിപ്പോൾ ചെസ്റ്റും ട്രൈസും ആയിരുന്നു, കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ശരി, ഇനി അടുത്ത വീഡിയോ കാണാം.